ഹലോ, സാധാരണ നമ്മൾ മത്തി നമ്മുടെ കോട്ടയം കറിയല്ലേ വെക്കുന്നത്, കുടംപുളിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട്. ഇന്ന് നമുക്ക് ഇച്ചിരി തേങ്ങ അരച്ച് കറി വെക്കാം. കപ്പയ്ക്കൊക്കെ നല്ലതാണ്, വലിയ എരിയുമില്ല. കൂട്ടത്തിൽ ചപ്പാത്തിക്കോ ചോറിനോ കൂട്ടുകയും ചെയ്യാം. വാളംപുളിയിട്ട് തേങ്ങായും തക്കാളിയൊക്കെ അരച്ചൊഴിച്ച് നമുക്കൊരു തമിഴ്നാട്ട് സ്റ്റൈൽ കറിയാണോന്ന് അറിയത്തില്ല, തമിഴ്നാട്ടുകാരങ്ങനെ വെക്കുന്നത് ഒരു ഡിഫറെൻറ്റ് മത്തിക്കറി അല്ലെങ്കിൽ ചാളക്കറി വെക്കാം. ഒരു അര കിലോ മത്തിയുണ്ട്. അര കിലോ മത്തി നല്ലതായിട്ട് വെട്ടി കഴുകി, ഇച്ചിരി വലുതായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് മുറിച്ചു. അങ്ങനെ ഇടാം, പക്ഷേ ഇച്ചിരി വലുതായതുകൊണ്ട് അത് രണ്ടായിട്ട് മുറിച്ചു. നമുക്കതിനെ കറി വെക്കാം. ചട്ടി വെച്ചു, ഓൺ ചെയ്തു. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, എപ്പോഴും വെളിച്ചെണ്ണയ്ക്കകത്ത് വെക്കണം. ഒരു രണ്ട് മൂന്ന് നാല് സ്പൂൺ വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടാകുമ്പോൾ കടുകല്ല, അതിന് പകരം നമുക്ക് ഉലുവ, മേത്തിയില്ലേ ഉലുവ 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 ഒരു ഒരു സ്പൂൺ ഇട്ടു. ഇന്ന് കടുകിടുന്നില്ല. ആ ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായിട്ട് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി, സാധാരണ മീൻ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിച്ചു. ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, സവാള അല്ല ചെറിയ ഉള്ളി, അത് വരഞ്ഞിട്ടു. അതൊന്ന് മൂപ്പിച്ചു. ഒന്ന് ആ ബ്രൗൺ കളറാകണം. ആ പച്ചമണം പോയി കഴിയുമ്പോൾ കുറച്ച് കരിയാപ്പില, അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മൂത്ത് വരുമ്പോൾ ഒരുമാതിരി ഒരു പകുതി മൂക്കുമ്പോൾ നമുക്കതിനകത്തോട്ട് ഇതിന് തേങ്ങ അരയ്ക്കുന്ന ഒരു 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 മുക്കാൽ മുറി തേങ്ങ, ഒരു മുറി തികച്ചില്ല, ഒരു മുക്കാൽ മുറി തേങ്ങ എടുത്ത് തേങ്ങ മാത്രം അരച്ചുകൊണ്ട് വരിക. വേറെ ഒന്നും അതിൻ്റെ കൂടെ ഇടണ്ട. പൊടികളെല്ലാം ഇതിനകത്തിടാം. ഇത് കാശ്മീരി ചില്ലി, ഏത് മുളക് പൊടി വേണേലും ഇടാം. കാശ്മീരി ചില്ലി ആകുമ്പോൾ ഇച്ചിരി നിറം വരും, വലിയ എരി കാണത്തില്ല. അതിട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഈ മീൻ കറിക്ക് മല്ലിപ്പൊടി ഇടും, മറ്റേ മീൻ കറിക്ക് മല്ലിപ്പൊടി ഇടത്തില്ല. ഇതിനൊരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടും. മല്ലിപ്പൊടി ഇട്ട് പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ച് ആ പൊടികളുടെ പച്ചമണം പോകുമ്പോൾ രണ്ട് പച്ചമുളക് കൂടെ അരിഞ്ഞിട്ട്, ചുമ്മാ രണ്ട് പച്ചമുളക് കീറിയിട്ടാൽ മതി. ഇതിൻ്റെ പച്ചമണം ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഈ അരച്ച തേങ്ങ, തേങ്ങ മാത്രം അരച്ചത് അതിനകത്തോട്ടിട്ടു. ആ അരപ്പ് ഒന്ന് മൂക്കണം. അരപ്പോടൊന്ന് മൂത്തിട്ട് വരുമ്പോൾ ചെറിയ തീയില സിമ്മേ വെച്ചാൽ മതി. അതിനകത്തോട്ട് നമുക്ക് അത് തിളച്ചിളച്ച് രണ്ട് തക്കാളി, ഒരു വലുതും ഒരു ചെറുതും, അതും അതുകൂടെ അരച്ചിട്ട് ആ മിക്സിയുടെ ജാറിലോട്ടിട്ട് അരയ്ക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി, ഇതിന് കുടംപുളി ഇടത്തില്ല, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി ഞാൻ നേരത്തെ കുതിർത്ത് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ആ വാളംപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു. ഈ തക്കാളി അരച്ച തക്കാളി തന്നെ അരച്ചു.
ഒരു വലിയ തക്കാളി ഒരു ചെറിയ തക്കാളി അരച്ചു. ആ തക്കാളി അരച്ച് കൂടെ ഒഴിക്കാം. ഒഴിച്ചെല്ലാം കൂടെ ഒന്ന് ഇളക്കുക. ചാറിനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒഴിക്കാം. തക്കാളിയൊക്കെ തേങ്ങായി അരച്ച് മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. അത് നിങ്ങൾക്ക് ചാറ് നമുക്ക് എത്രയും ചാറ് ആവശ്യമുണ്ടെന്നനുസരിച്ച്, അല്ലെങ്കിൽ ഗ്രേവി എത്രയും വേണമെന്നനുസരിച്ച്. കപ്പയൊക്കെ കഴിക്കാനാണെങ്കിൽ ഇച്ചിരി ചാറ് വേണം. എന്നിട്ട് നമുക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഉപ്പ് ഇട്ടതെല്ലാം കൂടെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്ന് കഴിയുമ്പോൾ ഒന്ന് തിളയ്ക്ക് തിള കയറും. തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ മീൻ അതിനകത്തോട്ട് പറക്കിയിടാം. ഈ മീനും പറക്കിയിട്ട് നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പം തീ സിമ്മേ വെക്കാം. ആദ്യം ഒന്ന് നല്ലതായിട്ട് തിളയ്ക്കണം. ഒത്തിരി അങ്ങ് ഇളക്കല്ല, ഇളക്കിയാൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം തിളയ്ക്കുമ്പോൾ നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ച് സിമ്മേ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ്, ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വേണ്ട, പതിനഞ്ച് മിനിറ്റ് മതി. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മീനെല്ലാം നല്ലതായിട്ട് വേകും. ഉപ്പും പുളിയെല്ലാം പിടിക്കും. ഈ സമയത്ത് നമ്മൾ നോക്കണം, ഉപ്പും പുളിയൊക്കെ നോക്കണം. ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് പറ്റിച്ചെടുക്കുക. ഒത്തിരി ചാറായിട്ട് നല്ല കപ്പയ്ക്ക് നല്ല സൂപ്പർ മീൻകറിയാണ് കപ്പയ്ക്ക്.
നല്ല കപ്പ വേവിച്ചതും നല്ല മത്തിക്കറിയും.
കപ്പയ്ക്ക്, ചപ്പാത്തിക്ക്, ചോറിന് എല്ലാത്തിനും നല്ല സൂപ്പറാണ്. ഒന്ന് ഒന്ന് വെച്ച് നോക്ക്. Thank you.